സിന്തറ്റിക് ലഹരികൾ ഇന്ത്യയിൽ നിന്നും എന്നേക്കുമായി തുടച്ചു നീക്കുക. ദൈവത്തെ ഓർത്ത് ബലമായി പിടിച്ചു വാങ്ങാതിരിക്കുക. കിട്ടിയാൽ സ്വന്തമാക്കുക. നമ്മുടെ അമ്മമാരും പെങ്ങന്മാരുമാണെന്ന് ഓർത്തുകൊള്ളുക.
ചിങ്ങമാസം വീണ്ടും വന്നേ, ഓണനാളും വീണ്ടും വന്നേ, പൂക്കളത്തിൽ നിറഞ്ഞു നിൽക്കും ഇതാടാ കേരളം. പുലികളിയും വടംവലിയും ഓണസദ്യയും കഴിച്ച് തുമ്പി തുള്ളലും കളിയും ആണുമട പെണ്ണുമട. ചിങ്ങമാസം വീണ്ടും വന്നേ, ഓണനാളും വീണ്ടും വന്നേ, പൂക്കളത്തിൽ നിറഞ്ഞു നിൽക്കും ഇതാടാ കേരളം. പുലികളിയും വടംവലിയും ഓണസദ്യയും കഴിച്ച് തുമ്പി തുള്ളലും കളിയും ആണുമട പെണ്ണുമട. അത്തം പത്തായി ഓണത്തിനാഘോഷം, നാടെല്ലാം കൂടും ഓണനാളിൽ. പരിപ്പും സാമ്പാറും പപ്പടവും കിച്ചടിയും പഴവും പായസവും കൂട്ടിപ്പിടിക്കുമ്പോൾ കൊതിക്കണടാ നാവ് കൊതിക്കണടാ. പിന്നെ പറയുമ്പോളോ പിന്നെ സൂപ്പറായി ഓണസദ്യ നിറയണടാ വയറ് നിറയണടാ. പിന്നെ കഴിക്കുമ്പോളോ നാവിൽ നാല് കൂട്ടം പായസവും അടിപൊളി ഇടിവെട്ട് കാത്തിരുന്നോണമായി. വള്ളംകളി പുലികളി പലതരം സ്റ്റൈലുകളിൽ അടിപൊളി ഇടിവെട്ട് കാത്തിരുന്നോണമായി. വള്ളംകളി പുലികളി പലതരം സ്റ്റൈലുകളിൽ. അത്തപ്പൂ പൂക്കളമിട്ടിട്ട് പട്ട് പാവാട ചേലിൽ അണിഞ്ഞു വരും പെൺകൊടികൾ മത്തായി ആണുങ്ങൾ കള്ളായി എല്ലാരും പൂസായി താണ്ടേ കട കയറി താഴെ വീണ് തകിട തകിട ഉറിയടി പാണ്ടി മേളം ചെണ്ട മേളം പന്ത് കളി ഊഞ്ഞാലാട്ടം ഇതാ നമ്മുടെ മാവേലി വന്നേ. തകിട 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 താളമേളം പൊടി പറത്തി ഞാനിതാ ശ്യാമേ.
കാത്തിരുന്നോണത്തിൻ നാളുകളിലല്ല ബന്ധുക്കളെല്ലാരും കൂടും നേരം. സൊറ പറഞ്ഞിരുന്നു പിന്നെ കളിയും ചിരിയുമായി എല്ലാരും കൂടുമേ വീശാനായി. കാത്തിരുന്നോണത്തിൻ നാളുകളിലല്ല ബന്ധുക്കളെല്ലാരും കൂടും നേരം. സൊറ പറഞ്ഞിരുന്നു പിന്നെ കളിയും ചിരിയുമായി എല്ലാരും കൂടുമേ വീശാനായി. ഒരു കൂട്ടം കള്ളുമതി, അത് പിന്നെ ചേപ്പ മതി, മണ്ണുണ്ടെങ്കിൽ കപ്പേ മീനും ഓണത്തപ്പന. പണ്ടൊരു കാലത്ത് തമ്പുരാൻ വാണൊരു ചെറുമേ കേരളം, കള്ളമില്ല സത്യം നന്മ ധർമ്മം ജയം. വാമനന ചവിട്ടി താഴ്ത്തിയത് ചെറുത്ത മാവേലിയെ അടിച്ചു പിടിച്ചു പൊടിച്ചു മടക്കി. വാമനന ചവിട്ടി താഴ്ത്തിയത് ചെറുത്ത മാവേലിയെ അടിച്ചു പിടിച്ചു പൊടിച്ചു മടക്കി. വാമനന ചവിട്ടി താഴ്ത്തിയത് ചെറുത്ത മാവേലിയെ അടിച്ചു പിടിച്ചു പൊടിച്ചു മടക്കി. കാലം മാറി രണ്ടു മാറി ഓണത്തപ്പൻ പാടേ മാറി. കൊണ്ടാണ് അന്നാണ് തമ്പ്രാന്റെ നല്ല ഭരണം. ഇന്നാണ് ഇന്നാണ് കേരളം താറുമാറായി. കേട്ടതെല്ലാം കള്ളമാണ്, കണ്ടതെല്ലാം സത്യമാണ്. പണ്ടത്തെ കാലത്തെ രാജാവിൻ നല്ല ഭരണം. പൊന്നോണം വന്നല്ലോ മാവേലി വാണൊരു നാട്. ഇന്നത്തെ കേരളം ഞാൻ കണ്ട കാഴ്ചകൾ എല്ലാരും ഞെട്ടിക്കും ഏറെ നാളായി. നമുക്കെല്ലാം അഹങ്കാരം തന്നാലൊട്ടും പഠിക്കൂല. മാവേലിയാണടാ പത്മനാഭൻ താണ്ട് കിടക്കണടാ ഞങ്ങളുടെ മുന്നിലടാ അറബി കടലിനുള്ളിൽ മൂന്ന് വാതിലിലൂടെ കിടക്കണടാ ഞങ്ങളുടെ മുന്നിലടാ അറബി കടലിനുള്ളിൽ മൂന്ന് വാതിലിലൂടെ. ചിങ്ങമാസം വീണ്ടും വന്നേ ഓണനാൾ വീണ്ടും വന്നേ പൂക്കളത്തിൽ നിറഞ്ഞു നിൽക്കും കേരളം. പുലികളിയും വടംവലിയും ഓണസദ്യയും കഴിച്ച് തുമ്പി തുള്ളലും കഴിയും പാടുമട പെണ്ണുമട. ചിങ്ങമാസം വീണ്ടും വന്നേ ഓണനാൾ വീണ്ടും വന്നേ പൂക്കളത്തിൽ നിറഞ്ഞു നിൽക്കും കേരളം. പുലികളിയും വടംവലിയും ഓണസദ്യയും കഴിച്ച് തുമ്പി തുള്ളലും കഴിയും പാടുമട പെണ്ണുമട. അത്തം പത്തായി ഓണത്തിനാഘോഷം നാടെല്ലാം കൂടും ഓണനാളിൽ. പരിപ്പ് സാമ്പാറും പപ്പടവും കിച്ചടിയും പഴവും പായസവും കൂട്ടി പിടിക്കുമ്പോൾ കൊതിക്കണടാ നാവ് കൊതിക്കണടാ. പിന്നെ പറയുമ്പോഴോ പിന്നെ സൂപ്പറായി ഓണസദ്യ നിറയണടാ വയറ് നിറയണടാ. പിന്നെ കഴിക്കുമ്പോഴോ നാവിൽ നാല് കൂട്ട പായസവും.